Sir, ബഹുമാനപ്പെട്ട അങ്ങും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഉൾപ്പെടെയുള്ള പ്രമുഖരായ നമ്മുടെ നേതാക്കളെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. വയനാട് ദുരന്തത്തിന് ഒരു ആമുഖം ആവശ്യമില്ല, ഒരു മുഖവുര ആവശ്യമില്ല. Kerala ത്തിൻ്റെ ചരിത്രത്തിൽ ഇത്രയേറെ ആഘാതങ്ങളും പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കിയ ഒരു ദുരന്തം അടുത്ത കാലത്തും ഉണ്ടായിട്ടില്ല. ആ സംഭവം നടന്ന അന്ന് പുലരാൻ നേരത്ത് അഞ്ച് അഞ്ചിനാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഒരു ഫോൺ നിർദ്ദേശം ലഭിക്കുന്നത്. ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തു. നമ്മുടെ സഹപ്രവർത്തകരായ മന്ത്രിമാരും ഒക്കെ അവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ച രേഖപ്പെടുത്തുക സാധ്യമല്ല. അത്രയേറെ ഹൃദയഭേദകമായ രംഗങ്ങളാണ്. എല്ലാം നഷ്ടപ്പെട്ടവർ, അവരുടെ ദുഃഖം, അവർക്കെല്ലാം തന്നെ ഒരുപോലെയാണ് പറയാനുണ്ടായിരുന്നത്. ആ ദുരന്തഭൂമിയിൽ ചിലവഴിച്ച നിമിഷങ്ങളെല്ലാം തന്നെ ഒരു ചരിത്രത്തിൻ്റെ ഭാഗമാണ്. രക്ഷകനായും രക്ഷാപ്രവർത്തനം നടത്താനും ഒരു ഭരണകൂടത്തിന് സാന്നിധ്യം ഉണ്ടായി എന്നതാണ് വയനാട് ദുരന്തത്തിൽ പ്രകടിപ്പിക്കാൻ കഴിയുക. ഊർജ്ജസ്വലമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും നിർദ്ദേശങ്ങളും അതുപോലെ ചുമതലപ്പെട്ട മന്ത്രിമാരും ഉൾപ്പെടെയുള്ള സംഘങ്ങളും കക്ഷി രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാ കക്ഷി ബന്ധങ്ങളെയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യസ്നേഹപരമായ ഒരു സ്നേഹസ്പർശം അവിടെ ഒഴുകിയെത്തി എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഒഴുകിപ്പോയ ബെയിലിപ്പാലം സേനാംഗങ്ങൾ, സായുധ സേനങ്ങൾ വന്ന് സൃഷ്ടിച്ചു കൊടുത്തു. ഏതെല്ലാം സ്രോതസ്സുകൾ സഹായിക്കണമോ ആ സഹായിക്കാൻ, അവർ പ്രേരിപ്പിക്കാൻ സാധ്യമാകത്തക്ക നിലയിലുള്ള പ്രാദേശികവും അല്ലാത്തതുമായ സംസ്ഥാന ഭരണകൂടത്തിൻ്റെയും പ്രവർത്തനങ്ങളും ഊർജ്ജസ്വലമായ ഇടപെടലുകളും എല്ലാവരുടെയും സഹായങ്ങളുമൊക്കെ സമാഹരിക്കപ്പെട്ടപ്പോൾ വയനാടിന് ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്നു എന്ന് പൂർണ്ണമായും ബോധ്യപ്പെടുത്തുവാനും അവരുടെ ദുഃഖത്തിന്, നഷ്ടത്തിന്, ജീവൻ നഷ്ടപ്പെട്ടതിനൊന്നും പരിഹാരം കാണാൻ പെട്ടെന്ന് കഴിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ അങ്ങനെ ഒരു രക്ഷകനും രക്ഷാപ്രവർത്തനം നടത്തുന്ന സംവിധാനവും ഈ സംസ്ഥാനത്തുണ്ടായി. ആ സംവിധാനത്തോട് പൂർണ്ണമായും സഹകരിക്കുന്ന ജനമനസ്സുകളെയും ഒക്കെയാണ് ഇവിടെ കാണാൻ കഴിഞ്ഞത്. കക്ഷി രാഷ്ട്രീയ ജാതിമത ചിന്തകൾക്കെല്ലാം അതീതമായി ഒരുപോലെ സഹായിക്കുന്ന ജനങ്ങൾ പ്രവർത്തിച്ചാൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളുടെ പ്രത്യാഘാതങ്ങളെ കുറക്കാനും നേരിടാനും കഴിയുമെന്ന് ബോധ്യപ്പെടുത്താനും അവിടെ സാധിച്ചിട്ടുണ്ട്. ഞാൻ മറ്റ് കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. കാരണം എത്രയോ പറയാൻ സംഭവങ്ങൾ കണ്ടത് വിശദീകരിക്കാനുണ്ടെങ്കിലും അതൊന്നും രേഖപ്പെടുത്തുക സാധ്യമല്ല. എന്തായാലും സഭ ആ ദുഃഖം പങ്കുവെക്കാനും ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ആദരമേൽപ്പിക്കാനും ഒക്കെ സന്നദ്ധമായ ഈ അപൂർവ സംഗമത്തിൽ നിന്നുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടവർക്ക് ഞാനും എൻ്റെ ഹൃദയം നിറഞ്ഞ ആദരാഞ്ജലികൾ രേഖപ്പെടുത്തുന്നു. നമസ്കാരം.